Photo channel ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ കഴിഞ്ഞ daily vlog എൻഡ് ചെയ്ത അതേ സ്ഥലത്താണുള്ളത്. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ വൈകുന്നേരം ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി, പിന്നെ ഒരു എഫ് പി വി ഷോട്ട് ഇവിടെ നിന്ന് കാണിച്ചുകൊണ്ടാണ് ആ ഒരു വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്തത്. ആ ഒരു എഫ് പി വി ഷോട്ടിൽ മാത്രമേ ഇത് എത്ര വലിയ ലാൻഡ്സ്കേപ്പാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല വെയിൽ, ഞാൻ പോയിട്ട് എൻ്റെ കൂളിംഗ് ഗ്ലാസ് നിട്ടട്ടെ. യെസ്, ഇപ്പോൾ ഏതായാലും നമ്മൾ nubra valley എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. നുബ്ര എന്ന് പറഞ്ഞാൽ അതൊരു വാസ്റ്റ് ഏരിയ ആണ്. അപ്പം നമ്മളിത് നുബ്രയിലെ നാലാമത്തെയോ അഞ്ചാമത്തെയോ, എനിക്ക് കൃത്യമായിട്ട് ദിവസം ഓർമ്മയില്ല, നാലാമത്തെയാണെന്ന് തോന്നുന്നു. നാലാമത്തെ ദിവസമാണ് നുബ്ര വാലിയിലെ. നമ്മൾ ഏകദേശം ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കവർ ചെയ്തു. ഇന്ന് നമ്മൾ ചിലപ്പോൾ ലേയിലേക്ക് തിരിച്ചു പോവും, അല്ലെങ്കിൽ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലും സംഭവം കണ്ടാൽ അതിൻ്റെ പിന്നാലെ പോവും. ഇതുവരെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് തീരുമാനമായിട്ടില്ല. ഇപ്പോൾ തൽക്കാലം നമുക്ക് നമ്മുടെ ടെൻറ്റ് പാക്ക് ചെയ്തിട്ട് ഇവിടുന്ന് വിടാം. ആ ഇന്നലെ രാത്രി ഉറക്കം നല്ല സുഖമായിരുന്നു കേട്ടോ, അടിപൊളി തണുപ്പായിരുന്നു. നമ്മുടെ പ്രീവിയസ് വീഡിയോൻ്റെ ലാസ്റ്റിലേക്കാണ് ഈ ഭാഗത്തേക്ക് ആകെ മഞ്ഞിറങ്ങിയിട്ട് വന്നിട്ട് ഇപ്പോൾ രാത്രിയായപ്പോൾ കൊടും തണുപ്പായിരുന്നു. ഇപ്പം ഞാൻ നമ്മുടെ ഹീറ്റിംഗ് ബ്ലാങ്കറ്റ്, സ്ലീപ്പിംഗ് ബാഗ്, പിന്നെ എൻ്റെ ഈ യെല്ലോ വിൻ്റർ ജാക്കറ്റ് ഇതെല്ലാം കൂടെ ഇട്ടിട്ട് പൊതിഞ്ഞ് കിടന്ന് അങ്ങോട്ട് ഉറങ്ങി. അടിപൊളി സുഖമായിരുന്നു. ലേ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ് ഞാൻ പിയർ. അടിപൊളി. ഞാൻ ലേന്ന് വരുമ്പോൾ കർദുങ്ല പാസും കഴിഞ്ഞിട്ടാണ് നുബ്ര. അപ്പോൾ കർദുങ്ല കഴിഞ്ഞ് നുബ്രയിലേക്ക് കടക്കുമ്പോൾ ഒരു റൈറ്റ് ടേണും ലെഫ്റ്റ് ടേണും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലെഫ്റ്റാണ് എടുത്തത്. അപ്പോൾ നമുക്ക് ആ റൈറ്റ് റോഡൊന്ന് എടുത്തിട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ അവിടെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് സംഭവം കാണുകയാണെങ്കിൽ നമുക്ക് ഇന്ന് അവിടെ കൂടാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് ലേയിലേക്ക് പോകാം. ഈ വശങ്ങളിലായിട്ട് വേലി കെട്ടിയിരിക്കുന്ന ആ മുള്ളുള്ള ചെടിയില്ലേ, അത് സീബക്തോണിൻ്റെ ചെടിയാണ് കേട്ടോ. നമ്മുടെ പഴയ സീബക്തോൺ ബ്ലോഗ് കണ്ട ആളുകൾക്ക് ഇത് അറിയായിരിക്കും, നമ്മളതിലിത് പറയുന്നുണ്ട്. നമ്മൾ ഇന്നലെ ക്രോസ് ചെയ്ത സെക്കൻഡ് ചെക്ക് പോസ്റ്റാണത്. ഇങ്ങോട്ട് പോകുമ്പോൾ ചെക്കിംഗ് ഒന്നുമില്ല. യെസ്, നമുക്ക് അടുത്ത പോകേണ്ട ഡെസ്റ്റിനേഷൻ കിട്ടിട്ടോ. അത് ലേ അല്ല, തുർത്തുക്ക് വില്ലേജാണ്. ഞാൻ മുമ്പ് ladakh ഇൽ വന്നപ്പോഴൊക്കെ മാപ്പിൽ മാർക്ക് ചെയ്തിട്ട് എനിക്ക് പോകാൻ പറ്റാതിരുന്ന സ്ഥലമാണ് തുർത്തുക്ക് വില്ലേജ്. ഞാൻ എങ്ങനെ മറന്നുപോയത് ഇവിടെയാന്നുള്ളത്. ഇപ്പം അങ്ങനെ മാപ്പിൽ നോക്കി ഞാൻ മുമ്പ് മാർക്ക് ചെയ്തിട്ട പിന്നെ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് തുർത്തുക്ക് ഇവിടെ അടുത്താണല്ലോ. ഇവിടുന്ന് ഏകദേശം ഒരു രണ്ടര മൂന്ന് മണിക്കൂർ യാത്രയാണുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ലേ അല്ല, തുർത്തുക്കാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ആയിട്ട് നമ്മൾ തുർത്തുക്കെത്തും. നമ്മളിങ്ങനെ പതുക്കെ നിർത്തി നിർത്തിയായിരിക്കും പോവുക. നമ്മൾ പോകുന്ന വഴിക്കൊരു ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. നാച്ചുറലി ഭൂമിൻ്റെ ഉള്ളിൽ നിന്ന് ചൂടുവെള്ളം വരുന്നൊരു സംഭവം നമ്മൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ചില ആൾക്കാരൊക്കെ ഹിമാചലിലൊക്കെ പോയപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ല, അതുപോലെ ഒരു natural ഹോട്ട് സ്പ്രിംഗ് ഉണ്ട്. അതേപോലെ അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്, ഒരു ചെറിയൊരു കിച്ചൺ, ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളെ ലഞ്ച്, ഇപ്പോൾ ലഞ്ചിൻ്റെ ടൈം ഏകദേശം അതിക്രമിച്ച്, അപ്പം ലഞ്ച് നമുക്ക് അവിടുന്ന് കഴിക്കാം. പറ്റിയാൽ ആ ഒരു ചൂടുവെള്ളത്തിലൊരു കുളിയും കുളിക്കണമെന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഞാൻ ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിരുന്നു. ജസ്റ്റ് കയറിയിട്ട് കാലൊക്കെ ഒന്ന് നനച്ച് പോയി. അവിടുന്നാണ് നമ്മുടെ മറ്റേ പ്രീവിയസ് വീഡിയോയിൽ കണ്ട ഹോം സ്റ്റേ ഉണ്ടല്ലോ, അവരെ കണ്ട ഞാൻ അവിടുന്നാണ്. അതിലിപ്പം ഞാൻ അവിടെ പോയി ഫുഡും കഴിച്ച് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ആ വെള്ളത്തിലൊരു കുളിയും പാസ്സാക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ ഹോട്ട് സ്പ്രിങ്ങിലെ വെള്ളം എന്ന് വെച്ചാൽ അത് ഹൈ ഇൻ സൾഫർ കണ്ടന്റ് ആണ്. അപ്പോൾ നമ്മളെ ബോഡിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതിൽ കുടി കുളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചർമ്മങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാറുന്നൊക്കെ പറയുന്നത്. എനിക്ക് ചർമ്മത്തിന് ഇപ്പോൾ തൽക്കാലം പ്രശ്നമൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് കുളിക്കാം. നിങ്ങളിപ്പോൾ ലെഫ്റ്റിലായിട്ട് കാണുന്ന പാറക്കെട്ടുകൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ നല്ല ഭംഗിയുള്ളൊരു ചെറിയൊരു ലേക്ക് ഉണ്ട്. നമുക്ക് ആ ലേക്ക് ഒന്ന് പോയിട്ട് കണ്ടു നോക്കിയാലോ. ഇവിടുന്ന് കുറച്ചുകൂടി മുമ്പോട്ട് പോയിട്ട് ഒരു സൈഡിലുള്ള പൂഴി ഉള്ള റോഡാണ്. ആ പൂഴിയിലൂടെ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് ട്രക്ക് ചെയ്ത് പോകാൻ പറ്റും. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് വെറ്റ്ലാൻഡ് ഉണ്ട്. ആ വെറ്റ്ലാൻഡിൽ കുറച്ച് പക്ഷികളെ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു പുതിയ വൈൽഡ് ലൈഫ് photo എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെലി ലെൻസ് മേടിച്ചിട്ടുണ്ട്, സൂപ്പർ ടെലി photo ലെൻസ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഷോട്ട് കിട്ടുമോ? യെസ്, ഇതാണ് സാധനം. സിഗ്മയുടെ sixty to six hundred heavy സൂമാണ്. എൻ്റെ സോണി എ സെവൻ ആർ ഫോറിൽ മൗണ്ട് ചെയ്യാൻ പോവാണ്. യെസ്, അപ്പോൾ സാധനം റെഡി.
അവിടെ എന്തോ ഒരു പക്ഷീനെ കാണുന്നുണ്ട്. ഷോട്ട് അടിച്ച് നോക്കട്ടെ. വിചാരിച്ച പോലത്തെ ഷോട്ടുകൾ കിട്ടുന്നില്ല, വളരെ അകലത്തിലാണ്. പിന്നെ ഈ ഭാഗം ചതുപ്പാണ്, അപ്പോൾ നമുക്ക് അതിൽ നടക്കാൻ പറ്റില്ല. പറ്റുമോ? ഇല്ല, പറ്റില്ല. അപ്പോൾ നമുക്കത് ഇങ്ങനെ കറങ്ങിയിട്ട് ആ ഭാഗത്തേക്ക് ഒന്നും കൂടെ ക്ലോസ് പോയി നോക്കാം. തിരിച്ചു പോവാം നമ്മൾ. നമുക്ക് വണ്ടി എടുത്ത് വിടാം. ഞാൻ വിചാരിച്ച പോലത്തെ സാധനമൊന്നും കിട്ടുന്നില്ല. നമ്മളടുത്തേക്ക് ചെല്ലുന്തോറും ഈ പക്ഷികളിങ്ങനെ അകന്നകന്ന് പോകും. അപ്പോൾ ഒരു ക്ലോസ് ഷോട്ട് കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ പോയി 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 panamik എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മുടെ ഹോട്ട് സ്പ്രിംഗ് ഉള്ളത്. ഇവിടെ റൈറ്റിലേക്ക് എവിടെയോ ഒരു ഒരു ടേൺ ഉണ്ടായിരുന്നു. ഒരു ഷുറോൺ ഹോം സ്റ്റേ എന്ന് ലെഫ്റ്റിൽ നിങ്ങൾ കണ്ടോ. ചിലപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കും, നോക്കാം. അല്ലെങ്കിൽ നമ്മളിന്ന് ടെൻ്റ് അടിക്കും. ഇവിടെ നമ്മളെ ലെഫ്റ്റിലെ ടേൺ ഇവിടെ പോയി എവിടെയായിരുന്നല്ലോ. Yes, this is that left അല്ല, സോറി, റൈറ്റിലെ ടേൺ. ഇതാണ് സ്ഥലം. ഒരുപാട് അങ്ങനെ പണിയെടുത്ത് ഡെവലപ്പ് ചെയ്ത് വരുന്നുള്ളൂ. Hot spring panamik, medicated hot spring bathroom. രണ്ടാമത് എഴുതിയ ലഡാക്കി കിച്ചൺ. അവിടേക്കാണ് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. ലഞ്ച് ഹേ
हाँ जी है।
ആജ് ആപ്കാ ഡ്യൂട്ടി ഹേ നാ?
हाँ जी, आज हम लोग का ड्यूटी है।
ഇവരെ വീട്ടിലാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഹോം സ്റ്റേയിൽ നിന്നത്. ഓക്കെ, और मोमोज कौन सा है? वेज।
आमलेट है ना।
ओके, अब मोमोज दीजिए एक പ്ലേറ്റ്. ലഞ്ചായിട്ട് മോമോസ് കഴിക്കുക. എനിക്ക് മോമോസ് അത്ര ഇഷ്ടമുള്ള ഫുഡല്ല. പക്ഷെ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നല്ല, ഇതിൻ്റെ അടുത്ത് വേറൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ട് എനിക്ക് ആദ്യമായിട്ട് മോമോസ് ഇഷ്ടമായി. കൈ കഴുകി തരാം. ആ ചൂടുവെള്ളം, മുകളിലത്തെ ഹോട്ട് സ്പ്രിങ്ങിലെ ചൂടുവെള്ളം. അത് സാധാരണ ഇവിടെ തണുത്ത വെള്ളമാണല്ലോ ഉണ്ടാവുക. അപ്പോൾ തണുത്ത വെള്ളം എക്സ്പെക്ട് ചെയ്തിട്ട് ഞാൻ കൈ നനച്ചപ്പോൾ പെട്ടെന്ന് കൈ പൊള്ളിപ്പോയി. പീനെ के लिए क्या है?
पीने के लिए पीने के लिए जूस है सर।
कौन सा जूस है?
मैंगो है।
दो किस्म का तो लिमका है।
अच्छा, वो बोतल वाला जूस है क्या?
हाँ हाँ।
मिंटी मिलेगा?
मिंटी मिलेगा।
कितना कप चाहिए?
एक കപ്പ്. നമ്മൾ കുളിക്കുന്ന ടൈം കുറച്ചുകൂടി വൈകുന്നേരം കേട്ടോ. സൺസെറ്റ് കഴിഞ്ഞാൽ അവിടെ ഒന്നുകൂടി തണുപ്പ് കൂടും. അപ്പം നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇറങ്ങിയിട്ടൊരു കുളി അങ്ങോട്ട് കുളിക്കും. Mint tea.
ഓ, ഇത് മറ്റേ മിൻറ്റാ, പെപ്പർമിൻറ്റ് പേസ്റ്റ് ചേക്കുന്നത്. ഞാൻ അതല്ല ഉദ്ദേശിച്ച്, നമ്മളെ നാട്ടിൽ കിട്ടുന്ന പുതിനുണ്ടല്ലോ, ഞാൻ അതേ ഉദ്ദേശിച്ച്. Thank you. ഞാൻ മുമ്പ് നോർത്ത് ഈസ്റ്റിൽ നിന്നാണ് കഴിച്ചിട്ടുള്ള മോമോസ്, പിന്നെ ഹിമാചലിൽ നിന്നൊക്കെ കഴിച്ച മോമോസിൻ്റെ കൂടെ ഒരു മേടിക്കുന്ന എന്തോ ഒരു ചട്നി, ഒരു മുളകിൻ്റെ ചട്നി, ഷെസ്വാൻ ചട്നിയാന്ന് തോന്നുന്നത്. അപ്പം അത് കൂട്ടി കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെയാണ് മോമോസ് ഇഷ്ടമല്ലാണ്ടായത്. പക്ഷെ ഇവിടെ ഇവരുടെ ഒരു ലോക്കൽ ചട്നിയാണ്, തക്കാളി ഉള്ളി എന്തൊക്കെയോ ഉണ്ടതിൽ. ഈ ചട്നി കൂട്ടിയിട്ട് ഈ സാധനം ഒടുക്കത്തെ ടേസ്റ്റ്. എനിക്ക് ആദ്യമായിട്ട് മോമോസ് ഇഷ്ടമായി ഇവിടെ വന്നിട്ട്. ഇത് ഞാൻ കഴിച്ചില്ല കേട്ടോ, ഞാൻ മുമ്പ് കഴിച്ച എക്സ്പീരിയൻസ് പറഞ്ഞാണ് കഴിച്ചോട്ടെ. അടിപൊളി. ജി ഓർ തോടാ ചട്നി ചായേ, ചട്നി ചട്നി.
को दे दे खोजां योंगलो चिलो करकार जिगा योंगलो दे दारे nga to nga ti ande ma।
ഇപ്പോൾ സമയം അഞ്ച് മണിയായി. പക്ഷെ ഇവിടെ സൂര്യൻ അസ്തമിക്കാൻ ഇനിയും ഒരു രണ്ട് രണ്ടര മണിക്കൂറുണ്ടാവും. അപ്പം ഞാൻ ഞാൻ ഇന്നൊരു ഹോം സ്റ്റേ എടുക്കാമെന്ന് വിചാരിച്ച്, കാരണം എനിക്കിന്ന് കുറച്ച് വർക്കുകൾ ഫിനിഷ് ചെയ്യാണ്ട്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യുകയാണെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി പോകുന്ന ഡ്രൈവ്, പിന്നെ രാത്രി ഫുഡ് ഉണ്ടാക്കുന്ന ടൈം, അത്രയും അങ്ങനത്തെ ടൈമുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ വർക്ക് ഫിനിഷ് ചെയ്യാനുള്ളതുകൊണ്ട് ഞാൻ ഇന്നിവിടെ താഴെ തന്നെ ഒരു ഹോം സ്റ്റേ ഉണ്ട്. ഞാൻ മുമ്പേ പ്രീവിയസ് വീഡിയോയിൽ താമസിച്ച സ്ഥലമല്ല, മറ്റൊരു സ്ഥലം പിടിക്കാം നമുക്ക്. ആപ്പിൾ എന്നാ പുതിയൊന്ന് ആപ്പിളിൻ്റെ ബാക്കിൽ ഞാൻ എടുത്തിട്ട് വരാം. ഇവിടെ ഒരു ഹോം സ്റ്റേ ബോർഡ് കാണുന്നുണ്ട്. ഗേറ്റ് അകത്തുനിന്ന് ലോക്കഡാണ്, നമ്മൾ നോക്ക് ചെയ്തിട്ട് അവിടുന്ന് ആരോ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വരും. ഹായ്, ഒരു പ്രത്യേക നീലാകാശത്തിന്. ജുല്ലേജി ഹോം സ്റ്റേ ഹേ.
हाँ जी।
ഹലോ, ഹായ്, कैसे हो? श्रीकांत ठीक हो? क्या है नाम? हाय, कैसे हो? ठीक हो? कैसे हो? ഈ സ്ഥലം എനിക്ക് ഇഷ്ടമായി. മക്കളുടെ ഇവിടെ കുട്ടികളുടെ വണ്ടി അവിടെ നോക്കുന്നുണ്ട്. ചോക്ലേറ്റ് ചായേ? ചോക്ലേറ്റ്.
आप दोनों में से एक। Thank you जरा।
Thank you. Thank you, uncle.
കുട്ടികളെ അങ്കിൾ എന്നൊക്കെ വിളിക്കുമ്പോൾ ഒരു സങ്കടം. നമ്മളെ സാധനങ്ങളൊക്കെ അവിടെ സെറ്റിൽ ചെയ്തു. മോസ്റ്റ് ഓഫ് the Ladakhi വീടുകളും പോലെ രണ്ട് നില വീടാണ്. മുകളിലത്തെ നിലയിലാണ് നമ്മുടെ റൂം. പക്ഷേ എൻ്റെ മുടി എന്താ ഇങ്ങനെ നിൽക്കണേ? ഒരു ലഡാക്കി ബാർബർ ഷോപ്പ് കയറി വെട്ടിച്ച പിന്നെ നേരെ നിന്നില്ല മുടി. photo കിച്ചു സ്മൈൽ.
Dun mana nyunju.
വാ, സിനമൺ ടീ പൊടി. എന്താ പറയുക, ചായയിലൊരു ഒരു അല്പം ജസ്റ്റ് ഒരു ടച്ച് ഓഫ് ഷുഗർ വേണം. സൺസെറ്റ് കഴിഞ്ഞ് ഇന്ന് കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇന്നത്തെ ഇൻസ്റ്റാ പോസ്റ്റ് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. Two minutes. Yes, set. കുളിക്കാൻ പോവാം. ആദ്യം എൻ്റെ ടവലും മാറ്റാനുള്ള ഡ്രസ്സ് എടുക്കട്ടെ. I S R O കുറച്ച് കാലമായിട്ട് ഇതില്ല. നമ്മൾ നടന്നത് കയറി അവിടെ പോയി, അവിടെ എവിടെയോ ആണ് ഷോർട്ട് കട്ട്. ഒടുവിലിങ്ങെത്തി. ഇവിടെയാണ് നമ്മുടെ ഹോട്ട് സ്പ്രിങ്. കുളിക്കാനായിട്ട് ചെറിയൊരു പൂൾ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ട് ഫ്ലോറായിട്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് അത്ര ആഴമില്ല. ഫസ്റ്റ് വെള്ളത്തിലേക്ക് ചാടും, പിന്നെ തുടക്കം കാണിച്ചു തരാം. ഇവിടുന്നാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭൂമീൻ്റെ ഉള്ളിൽ നിന്ന് വരികയാണ് ചൂടുള്ള വെള്ളം. ഇവിടെ നല്ല ചൂടായിരിക്കും, കൈയിട്ടാൽ പൊള്ളിപ്പോവും. അപ്പോൾ ഇതിങ്ങനെ ഒഴുകി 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 ഈ ഒരു കുഴിയിലേക്ക് കളക്ട് ചെയ്തിട്ട് പിന്നെ ഇതിലേക്ക് വരും. ഈ തണുത്ത ഭൂമിയിലൂടെ ഒഴുകി ഏകദേശം ഇവിടെ എത്തുമ്പോഴത്തേക്കും ചൂടിച്ചിരി കുറയും. രണ്ടാമത്തെ ഈ പൂളിലെത്തുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടാവും. എന്നാലും നമ്മൾ പുറത്തുനിന്ന് തണുത്ത കാലാവസ്ഥയിൽ നമ്മളിങ്ങനെ ബോഡി തണുത്തുന്ന അതിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് സ്ലോലി സ്ലോലി നമുക്ക് ബോഡി അക്ലൈമറ്റൈസ് ചെയ്ത് ആ ചൂട് സഹിക്കാൻ പറ്റുള്ളൂ. ആ ഇത് ഞങ്ങൾ അടിയിൽ കൂടെ ഇരുന്ന് നടന്നു വന്നതാണ്. ഇതിനത്ര ആഴമൊന്നുമില്ല. ആ.
സുഖം സുഖം. Temperature forty degree. ആ ആഹാ, എന്തൊരു സുഖം. ആ നല്ല തണുക്കുണ്ട്. ചൂടുവെള്ളത്തിൽ കുളിച്ചോണ്ട് നന്നായിട്ട് തണുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Yeah, protection from cold by Royal Enfield, not sponsored. നല്ല ജാക്കറ്റാ പോലെ. എന്നാൽ സൺസെറ്റ് കഴിഞ്ഞോട് കൂടി ഇനി ഇവിടെ ടൂറിസ്റ്റും വരാനില്ല. ഞാനന്ന് ഇവിടെ കുളിച്ച ലാസ്റ്റ് ടൂറിസ്റ്റ്. ഇപ്പോഴത്തെ കിച്ചൻ്റെ ടൈമും കഴിഞ്ഞിട്ടോ. അവരും ഇതാ ക്ലോസ് ചെയ്ത് വീട്ടിൽ പോയി. ആ, ഇതിലൊരു ഷോർട്ട് കട്ട് കണ്ടല്ലോ. നമ്മൾ നേരത്തെ വന്നത് നമ്മൾ വണ്ടി ഓടിച്ച് വരുന്ന ആ വഴിയിലാണ്. അത് ലോങ് കട്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടായി. പശുവോ പേടിക്കല്ലേ, ഞാൻ ഫ്രണ്ട്ലിയാണ്. ഇല്ല വേണ്ട, എൻ്റെ ചവിട്ട് കൊള്ളാൻ എനിക്ക് വയ്യ, ഞാൻ ഈലെ പോയിക്കോളാം. ഇന്നത്തെ ദിവസം അങ്ങനെ കഴിയായി. നമ്മളെ ഹോം സ്റ്റേ നമ്മളിന്ന് ഫുഡ് കഴിക്കണം കേട്ടോ. ഹോം സ്റ്റേ എത്ര പൈസ എന്ന് ഞാൻ ചോദിച്ചില്ല. സാധാരണ ഒരു ആയിരം റുപ്യേൻ്റെ അറൗണ്ടാണ് ഉണ്ടാവല്. എൻ്റെ ചിലപ്പോൾ എൻ്റെ ഒരു തോന്നലായിരിക്കാം, നമ്മൾ ഹോം സ്റ്റേയിൽ എത്രയാണ് ചാർജ് എന്ന് ആദ്യം ചോദിക്കുമ്പോൾ പിന്നെ അത് കുറച്ചും കൂടെ ഒരു ഒരു ബിസിനസ് മൂഡിലേക്ക് മാറും. പിന്നെ എനിക്ക് അവരോടും അവർക്ക് എന്നോടും വരുന്ന ഒരു കണക്ഷനിൽ ഒരു മാറ്റം വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഹോം സ്റ്റേ എടുക്കുമ്പോൾ ഞാൻ പൈസ ചോദിക്കില്ല. ഞാനൊക്കെ കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്യുന്ന സമയം ഉണ്ടാവുമല്ലോ, അപ്പോൾ എത്രയാണെന്ന് വെച്ചിട്ട് അവർ പറയുന്ന പൈസ കൊടുക്കുക ചെയ്യുക. അതിലങ്ങനെ വലിയ പണി കിട്ടാനൊന്നുമില്ല. ഒക്കെ ഒരു എറൗണ്ട് തൗസൻഡ്. അതിൽ നമ്മൾ അന്നത്തെ സ്റ്റേ, രാത്രി ഈവനിങ് ടീ, രാത്രി ഉള്ള ഡിന്നർ, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, ഇത്രയും സാധനങ്ങളുണ്ടാവും. ചൊറോൺ ഹോം സ്റ്റേ, അതാണ് ഹോം സ്റ്റേൻ്റെ പേര്. ഇന്നത്തെ നമ്മുടെ ചൊറൂൺ ഇവിടുന്നായിരിക്കും. നമ്മളെ വെറ്റല്ലാത്ത ലോണ്ടറിയൊക്കെ നമ്മുടെ ലോണ്ടറി ബക്കറ്റിലിടട്ടെ. ഡിന്നറിൻ്റെ ടൈമായി. നമ്മളവിടുത്തെ ഹൗസ് ഓണർ വന്ന് വിളിച്ചു. നമസ്തേ ജി. യെസ്, ഇതാണ് ഇവരുടെ ഡിന്നർ റൂം. നൈസ്. ഇവിടെ ഇരുന്നു ഞാൻ. നമ്മളെ ഫുഡ് വന്നു. ദാൽ, ചാവൽ, സബ്ജി, അച്ചാർ, ഇത്രയും സാധനങ്ങളാണുള്ളത്. Happy food. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ദിവസം. നമ്മൾ പോയി കിടന്നുറങ്ങും. മറ്റൊരു വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത daily vlog വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ashikaseem signing out.